ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി. എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആ ആചാര്യനെ, അസുരാചാര്യനെ, ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. വ്യാഴം ദേവഗുരു, ശുക്രൻ അസുരഗുരു. സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം. ശുക്രനാകട്ടെ അസാൻമാർഗികത എല്ലാം ഉണ്ടാകാം. കാരണം അസുരന്മാരുടെ ദേവനാണ്. അവിടെ മദ്യമുണ്ടാകാം, സ്ത്രീ ഉണ്ടാകാം, വ്യഭിചാരമുണ്ടാകാം, നൃത്തനൃത്യങ്ങളുണ്ടാകാം, പാട്ടുകളുണ്ടാകാം. ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങേയറ്റം പണ്ഡിതനാണ് ശുക്രൻ. വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട്. പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, തുലാം രാശിയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ. വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക. സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക, പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോവുക. അതിൽ നിന്നും തുലം വിഭിന്നമായി ശുക്രനിതാ സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം? അബല ഭോഗയാനാനി ശുക്ര. അബല സ്ത്രീയാണ്, ബലമില്ലാത്തവൾ. നാസ്തി ബലം യസ്യാഹസ അബല, ബലമില്ലാത്തവളാണ് സ്ത്രീ. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, എല്ലാവരുമാകാം. ഭോഗയാനാനി, ഭോഗങ്ങൾ, ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കളും. അത് ആഡംബരങ്ങളാകാം, സുഖഭോഗങ്ങളാകാം, വാഹനങ്ങളാകാം, സുഹൃത്തുക്കളാകാം, സ്ത്രീയാകാം, മദ്യപാനമാകാം, ഇതൊക്കെയാകാം. വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ. ഏറ്റവും നല്ല ഗാംബ്ലറാണ് ശുക്രൻ. അപ്രകാരം തന്നെ യാനാനി, ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ്. അത് ചരരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം. അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ, ഉരു, തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം.
വലിയ മത്സ്യബന്ധന ബോട്ടുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ആഡംബര നൗകകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ്. മറിച്ച് ചരരാശിയിലാണെങ്കിൽ KSRTC മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം. ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം. യാനമെന്നാൽ വാഹനമെന്നാണ് അർത്ഥം. അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പം ധാരാളം കണ്ടു. അത് കപ്പലിൻ്റെ ഷേപ്പാകുന്നു. അപ്രകാരം ദുബായിലുമുണ്ട്. കരയിലുള്ള വലിയ ആകാശചുംബികളായ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ്, വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ. നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത്. ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ എടുത്തിടും, എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ. ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്, തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട്. നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏറ്റവും അധികം കാശ് വരുന്ന, ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന, ഏറ്റവും വലിയ IT ഹബ്ബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പ് യാർഡ്, ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സംഭവമായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം. നവംബർ 2-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി ശുക്രൻ മാറുന്നു. 2025 നവംബർ 2-ാം തീയതി എന്ന് വെച്ചാൽ 1201 തുലാമാസം 16-ാം തീയതി മുതൽ ഉച്ചയ്ക്ക് 1:30 മുതൽ ശുക്രൻ മാറുകയാണ്. കേവലം 25 ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ്. ചന്ദ്രനാണ് ഏറ്റവും കൂടുതൽ 2.25 ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ചൊവ്വ ഇങ്ങനെ വരും. അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ്. 25 ദിവസം ധാരാളമാണ്. ഒരു ഡീലിംഗ് നടന്ന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം മതി. അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും. മൗഢ്യമായി കിടക്കുന്ന ശുക്രൻ ഇതാ ബലവാനായി വരികയാണ്. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ വരുമ്പോൾ നീചസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ശുക്രൻ മൗഢ്യമൊന്നുമില്ല. അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, മേടം രാശി മുതൽ 12 രാശികൾക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക.
ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് മാളവ്യ മഹായോഗം ചെയ്ത് അതിശക്തമായി തുലാം രാശിയിൽ നിൽക്കുന്നുണ്ട്. നല്ലൊരു യോഗമാണ്. നല്ല ഹാപ്പിയായി അന്തസ്സായി യാത്ര ചെയ്യാം, നല്ല വാഹനങ്ങൾ വാങ്ങാം. ഈ രീതിയിൽ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്നുണ്ട് തുലാം രാശിക്കാർക്ക് ഈ ശുക്രൻ എന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം നാം ചർച്ച ചെയ്യുന്നത്, കഴിഞ്ഞ ഒരു മാസത്തോളമായി ആ ശുക്രൻ നിന്നിരുന്നത് വളരെയധികം ദുർബലമായി കന്നിരാശിയിലായിരുന്നു, തൻ്റെ നീചരാശിയിലായിരുന്നു. ദുസ്തേലഗ്നവതോ നിരോധനം, തൻ്റെ കാര്യങ്ങൾക്ക് അങ്ങേയറ്റം തടസ്സം വന്ന് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും വളരെയധികം ക്ലേശങ്ങൾ വന്നു. തനിക്ക് ഏറ്റവും അധികം സഹായിച്ച ആളുകൾ തൻ്റെ അങ്ങേയറ്റം ശത്രുക്കളെ അവസ്ഥ തുലാം രാശിക്കാർക്ക് വന്നിട്ടുണ്ടാകാം. കാരണം തുലാം രാശിക്കാർക്ക് മാത്രമൊരു ഫലം പറഞ്ഞിട്ടുണ്ട്, ബന്ധൂനാം ഉപകാരകൃത് വിരുദ്ധ തെക്ത തേഹി സപ്തമേ. ബന്ധുക്കൾക്കൊക്കെ ഉപകാരം ചെയ്യും, അവസാനം അവർ പരിത്യജിക്കും, അപമാനിക്കും, കുറ്റം പറയും. അതിൽ നിന്നും ഇതാ വളരെയധികം മുന്നോട്ട് നയിക്കുകയാണ് ശുക്രൻ. ഒരു വ്യക്തിക്ക് സ്വന്തം ക്ഷേത്രത്തിൽ മാളവ്യ മഹായോഗം ചെയ്ത് നിൽക്കുന്ന ശുക്രൻ എല്ലാ സൗഭാഗ്യങ്ങളും നന്മകളും പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ് വരുന്ന 25 ദിവസക്കാലം. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭുപരിഗ്രഹാത് ആയതിയും, തൻ്റെ പ്രഭുവിൽ നിന്നും തൻ്റെ യജമാനിൽ നിന്നും വരവ് വരും. പ്രഭുത്വം, തനിക്കൊരു മേധാവിത്വം വരും. താൻ ഇരിക്കുന്ന കസേരയിൽ തനിക്ക് ഒരു അധികാരത്തിൻ്റെ പൂർണ്ണത ദർശിക്കുവാൻ കഴിയുന്ന സമയമാണ്. നവം ഭവനം, തനിക്കിതാ പുത്തൻ വീട് കിട്ടും, ഭൂമി കിട്ടും. ഉർവരാക്ഷിതിമുപേതി, ഫലഭൂയിഷ്ടമായ ഭൂമി ലഭിക്കുമെന്നാണ്. അതിനാൽ പലപ്പോഴും ഔഷധ പ്ലാന്റേഷൻസ്, അപ്രകാരം തന്നെ മെഡിക്കൽ പ്ലാന്റ്സുമായി ബന്ധപ്പെടുന്നവർ, അപ്രകാരം വാഴക്കൃഷിയുമായി ബന്ധപ്പെടുന്നവർ, ഇവർക്കൊക്കെ തന്നെ പുത്തൻ സംരംഭത്തിന് ആനുകൂല്യങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ കാശ് ലഭിക്കുക. ഇതിലൂടെ അഭിമാനത്തോടുകൂടി ജീവിക്കാം. നല്ല വസ്ത്രം ധരിക്കും ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ. കാരണം അത് സ്മരതി ഗുണ സുഖി എന്നാണ്. ഈ ലഗ്നത്തിൽ ശുക്രനിലെ വ്യക്തിക്ക് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം നമുക്കറിയില്ല. എത്ര ക്ലേശമുണ്ടെങ്കിലും അദ്ദേഹം he will present express himself very well. ആ ഒരവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നു ഈ ശുക്രൻ എന്നറിയുക. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വളരെ അനുകൂലമാവട്ടെ തുലാം രാശിക്കാർക്ക്. ഗണപതിക്ക് വെള്ളിയാഴ്ചകൾ നാളികേരം മുടക്കുക. നന്നായി നല്ല സൗഹൃദങ്ങൾ വരും, നല്ല സ്ത്രീ സൗഹൃദങ്ങൾ വരും. ധാരാളം നന്മകൾ പ്രദാനം ചെയ്യപ്പെടുമെന്ന 25 ദിവസക്കാലമാണ്. വളരെയധികം ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ല ഫലമാണെന്നറിയുക. അതിന് പുറമേ അഷ്ടമാധിപനാണ് ശുക്രൻ എന്നറിയുക. സ്നേഹത്തിലൂടെ ദുഃഖം വരും. താൻ അങ്ങേയറ്റം സ്നേഹിച്ച ആളുകളൊക്കെ നിസ്സാര കാരണത്തിന് താനുമായി ബുദ്ധിമുട്ടുകൾ വരും. ഭാര്യയെയും കൂട്ടി ടൂ വീലറിൽ സഞ്ചരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. വാഹനാപകടം വരാം. അധോമുഖ രാശിയാണ് തുലാം രാശി. ഒരു ദ്വിപാദ രാശിയാണ്, രണ്ട് പാദങ്ങളുള്ള രാശിയാണ്. സൈക്കിൾ, ബൈസിക്കിൾ, ആഡംബര ബൈക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സാഹസികകരമായ രീതിയിൽ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ അപകടം നിങ്ങളുടെ പിറകിൽ തന്നെ ഉണ്ടാകുമെന്നറിയുക. നന്ദി, നമസ്കാരം.